Hello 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 hello. അപ്പോ രാവിലെ തന്നെ പഴങ്കഞ്ഞി പ്രോബയോട്ടിക് അടിച്ചോണ്ടിരിക്കണ്ട. തൈര് ഇത്തിരി കുറവാ, രണ്ട് ബൗളാണ് എടുക്കാറ്. ഇന്നിപ്പോ രണ്ടു ദിവസമായിട്ട് ഞങ്ങ ഒരു ബൗളിൽ തന്നെയാണ്. വാ. അപ്പൊ ഗൈസ്, ഇന്ന് ദിയമോള് സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് സ്വന്തമായിട്ടൊക്കെ ഡ്രസ്സ് ഇട്ടു റെഡിയായി. ദേ ഇപ്പൊ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം ഒറ്റക്കല്ലടാ, വാരി കൊടുക്കണം.
എന്നെ പിടിക്കും.
ആര്
അതാ അത്.
തള്ളി മറിക്കോ മോനെ? ഏ തള്ളി മറിക്കോടാ. ദിയമോള് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടാ. അപ്പോ ദിയമോളെ ഷോക്സും ഷൂസൊക്കെ ഇടുമ്പോ എന്തിട്ട് ശ്രദ്ധിക്കേണ്ടത്?
സോക്സും ഷൂസും ഇടുമ്പോ നമ്മള് പാലുണ്ടാന്ന് നോക്കണം. നമ്മുടെ കൈയിട്ട് നോക്കാൻ പാടില്ല, നമ്മുടെ കൊടയം.
ഷോക്സും ഷൂസൊക്കെ ഇടുമ്പോ കൊടഞ്ഞൊക്കെ നോക്കിയിട്ട് വേണം ഇടണമെന്നൊക്കെയാണ് ദിയമോള് പറയണത് കേട്ടാ. അപ്പൊ എല്ലാ കുട്ടികളും അങ്ങനെ ശ്രദ്ധിക്കണം അല്ല ദിയ? ദിയ കേറിക്കോ. കുൽഫിയാണോ? കുൽഫി വേണ്ട. On top. Guys, രണ്ടു ദിവസമായിട്ട് അമ്മൂസിനെ ഈ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. അപ്പോ ഇന്ന് മിൽമയിൽ കയറി കോൺ ടോപ്പും മേടിച്ച് ഞങ്ങ തൈരും മേടിച്ചിട്ടാ. ചോക്ലേറ്റിന്റെ കോൺ ടോപ്പ്. സാധാരണയായിട്ട് ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ ഈ കോൺ ടോപ്പൊക്കെ മേടിച്ച് കഴിഞ്ഞാല് ഈ ചോക്ലേറ്റിന്റെ ഫ്ലേവർ സാധാരണ ഭയങ്കര കയ്പായിരിക്കും. പക്ഷെ ഇത് അടിപൊളിട്ടാ. മിൽമയുടെ കോൺ ടോപ്പ് മറ്റേ ചോക്ലേറ്റ് അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത്. ഞങ്ങ പഞ്ചായത്ത് ഹോമിന്റെ അടുത്ത് പോയി വരണ്ട. അപ്പോ മിൽമയിൽ കയറി ഫ്രൂട്ട്സ് മേടിക്കാൻ കയറി. അപ്പോ അനാറ് മേടിച്ചിട്ടുണ്ട്, പേരക്ക മേടിച്ചിട്ടുണ്ട്, പിന്നെ തൈര് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കിയാലോ? ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കാനായിട്ട് നമ്മ പേരക്ക ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു അനാർ എടുത്തിട്ടുണ്ട്, ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അനാർ എത്ര ഉള്ളു? നമ്മ വാങ്ങിച്ച അനാറ് ചെറിയ അനാറാണ്. പേരക്ക ഇത്തിരി വലുതുണ്ട്, ഇതിന്റെ പകുതി എടുക്കുള്ളൂ കേട്ടാ. പിന്നെ നേന്ത്രപ്പഴം, പിന്നെ നമ്മ മിൽമയുടെ തൈര് മേടിച്ചത് കുറച്ചെടുക്കും, പുളിയില്ലാത്ത തൈരുണ്ടത്. അപ്പൊ ആദ്യം നമുക്കതൊന്ന് വാഷ് ചെയ്യാട്ടാ.
ഈ അനാറ് പൊളിക്കാനായിട്ട് എളുപ്പം വഴിയുണ്ട്, അതറിയോ?
ഉം, അറിഞ്ഞൂടാ.
അറിയില്ല.
ഇല്ല.
നീ പൊളിക്കണത് എങ്ങനെയാണോ?
ആ.
അമ്മൂസ് അനാറ് പൊളിക്കണത് എങ്ങനെയുണ്ടാ?
എന്തിനാ?
നാല് സൈഡിൽ മുറിക്കും, എന്നിട്ട് നടുവിൽ നടുവിൽ നിന്ന് ചെത്തിക്കളയും. ഏ
ഉം.
അപ്പൊ അത് പരമാവധി ഈ അനാറ് തൊടാറില്ല കേട്ടാ. കൈമ ഒരു ബ്ലാക്ക് മാർക്ക് വരുന്നു പറഞ്ഞ <laughs> മറന്ന് എന്നെ കൊണ്ടും ചെയ്യിക്കാറ്.
ആ, ശരിയാണല്ലോ. ഓ.
യാ അനാറിന്റെ പരിപാടി കഴിഞ്ഞപ്പോ പകുതി പേരൊക്കെ എടുത്തിട്ടാ.
ഇത് മതിയോ?
പകുതി അത് മതി, അത് മതി. നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടാ. നേന്ത്രപ്പഴം അങ്ങനെ നീളത്തിൽ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ, അത്
പകുതി നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ, പകുതി നമ്മൾ നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളൂ കേട്ടാ. നമ്മളെ തൈര്, മിൽമയുടെ തൈര്, പുളിയില്ലാത്ത തൈര് നമ്മൾ പൊട്ടിക്കണ്ട. തൈര് പുളിയില്ലാത്ത ചോദിച്ചു മേടിച്ചതാണ്.
മതിയോ?
അപ്പൊ ദേ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കാം നമുക്ക്. പഴവും അനാറും പേരക്കയും തൈരും. എങ്ങനെയുണ്ട് മൂസ?
അടിപൊളിയാ.
അടിപൊളി. അപ്പൊ ഒന്ന് ട്രൈ ചെയ്തോട്ടാ.